Hi friends, welcome back to my channel. അപ്പോൾ നമ്മൾ കുറേ ആയില്ലേ കണ്ടിട്ട്, കുറേ ദിവസമായില്ലേ കണ്ടിട്ട്. വീഡിയോസ് ഇടാത്തതെന്ന് വെച്ചാൽ വീഡിയോസ് എടുക്കാൻ പറ്റലില്ല. നമ്മളെന്തെങ്കിലും തിരക്കും പിടിച്ച് ചെയ്യുന്നേരം വീഡിയോസ് എടുക്കുന്നേരം കുറേ ടൈം എടുക്കും. പിന്നെ എന്താ പറയുക, വിചാരിക്കും വീഡിയോ എടുക്കണ്ട എന്നുള്ള. പിന്നെ എന്ന് വെച്ചാൽ ഈ യൂട്യൂബ് എന്ന് പറയുന്ന ഒരു ഇൻകം സോഴ്സ് ആണെങ്കിലും അത് കുറച്ച് എഫേർട്ടുള്ള വർക്ക് തന്നെ കേട്ടോ. അപ്പം അതാണ് ഞാൻ വീഡിയോസ് എടുക്കാത്തത്. പിന്നെ പ്രത്യേകിച്ച് എനിക്ക് കണ്ടന്റും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെന്ന് വെച്ചാൽ ഞാൻ കുക്കിങ് കാര്യങ്ങളൊക്കെ ആണ് ഇടുക. സംഭവം എന്ന് വെച്ചാൽ അത് ചെയ്യുമ്പോൾ തന്നെ ഇവള് അതിൻ്റെ ഇടയിൽ കുറേ പ്രാവശ്യം ഞാൻ വീഡിയോസ് ഇട്ടിട്ടുണ്ടെങ്കിൽ തന്നെയും എന്താ പറയുക, അതിൻ്റെ ഇടയിൽ കൂടി ഇവള് വന്നിട്ട് സമ്മതിക്കലൊന്നുമില്ല. ഞാൻ എങ്ങനെയൊക്കെയോ എടുത്തിട്ടൊക്കെയാണ് വീഡിയോസ് അപ്ലോഡ് ചെയ്യുക. അപ്പോൾ ഞങ്ങനെ വീണ്ടും ഇങ്ങനെ യൂട്യൂബ് കുറേ ദിവസമായില്ലേ വീഡിയോസ് ഇടാതെ. അപ്പോൾ ഞാൻ വിചാരിച്ച് സ്റ്റോപ്പ് ചെയ്തതിൽ എനിക്ക് ഭയങ്കര ഒരു വിഷമവും ഉണ്ട് സ്റ്റോപ്പ് ആയതിൽ. അപ്പോൾ വീണ്ടും വീഡിയോസ് ഇടാന്നുള്ള ഇതിലാണ്. പിന്നെ കണ്ടിന്യൂസ് ആയിട്ടൊന്നും ഇടാൻ പറ്റുമെന്നൊന്നും അറിയില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ എടുക്കാൻ പറ്റുമോന്ന് അറിയില്ല, അതുകൊണ്ടാട്ടോ. അപ്പോൾ ഞങ്ങൾ ഇന്ന് പുറത്തേക്ക് പോവാണ്. അപ്പം ഞാൻ മോൻ്റെ സ്കൂളിൻ്റെ കാര്യം പറഞ്ഞല്ലോ, സ്കൂള് തുറന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ബാഗ് ബുക്ക് കാര്യങ്ങളൊക്കെ വാങ്ങി അതിലെന്തൊക്കെയാ ഉള്ളത് നോക്കിയിട്ട് ബാക്കി സാധനങ്ങൾ വാങ്ങാമെന്ന് വിചാരിച്ചതാണ്. അപ്പം ഇന്നലെ കിട്ടിയതിനെ കൊണ്ട് ഇന്ന് പിന്നെ ഷോപ്പിങ്ങിന് പോവുകയാണ്, പുറത്തേക്ക് പോവാണ്. അപ്പോൾ ഓനക്ക് വേണ്ട സാധനങ്ങളും പിന്നെ പെരുന്നാളിൻ്റെ ഷോപ്പിംഗ് കൂടി ഒരുമിച്ചാക്കാന്ന് വിചാരിച്ചു, അല്ല രണ്ട് പ്രാവശ്യം ഇങ്ങനെ പോകണ്ട. അപ്പോൾ ഇതിൻ്റെ ഷോപ്പിങ്ങും പിന്നെ അവനക്ക് സ്കൂളിലേക്കുള്ള ബാക്കിയുള്ള സാധനം കൂടി വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഇന്ന് ഞങ്ങൾ പുറത്തേക്ക് പോവാൻ നിൽക്കുകയാണ്. അപ്പോൾ എന്താ പറയുക, അത് കുറേ ആൾക്കാർ എനിക്ക് കമൻറ്റ് ചെയ്തുകൊണ്ടാണ് ഞാൻ ഇക്കാര്യം പറഞ്ഞത്, വീഡിയോസ് എന്താ ഇടാത്തതെന്നുള്ളത്. ഇപ്പോഴും ഞാൻ പറയുന്നത് എനിക്ക് വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് ഇടാൻ പറ്റുന്നൊന്നും അറിയില്ല, ഞാൻ ഇടും. എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്ന സമയത്ത് എന്താ പറയുക, ഞാൻ വീഡിയോസ് എടുത്തിട്ട് ഇടും. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇവക്കൊന്ന് ഹെയർ ഒന്ന് കെട്ടിക്കൊടുക്കട്ടെ, പോവാൻ നിൽക്കല്ലേ, കുട്ടികളായത് കൊണ്ട് മുടിയൊക്കെ ഒന്ന് ഒതുക്കി കെട്ടിയിട്ടല്ലേ പോകാൻ പറ്റുള്ളൂ. അതാ പോണ്, മുടിയൊന്ന് കെട്ടിക്കൊടുക്കട്ടെ ഗൈസ്. റോവൽ നേരത്തെ മാറ്റി കൊടുത്തു ഞാൻ. അപ്പൊ അതൊന്നും വീഡിയോയിൽ എടുക്കാൻ പറ്റിയില്ല. അതാ ഞാൻ പറഞ്ഞത്, ചില ഭാഗങ്ങളൊന്നും നമുക്ക് എടുക്കാൻ പറ്റൂല, പറ്റത്തില്ല. അപ്പോ ഇയാൾ ഉറങ്ങുന്ന സമയത്ത് വേഗം ഓനക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇവക്ക് ഞാൻ ഡ്രസ്സൊക്കെ ചെയ്തതിന് ശേഷമാണ് ആള് ചെയ്ത് കൊടുക്കുന്നത്. അല്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ ഇരുന്നിട്ട് മുടിയൊക്കെ കേടാക്കും, ഡ്രസ്സും മുടിയും ഒക്കെ കേടാക്കും കേട്ടോ.
ഓരോന്ന് എടുത്തിട്ട് വൃത്തിയാക്കുമ്പോ റോവല് ഓരോ ചെയ്യണ.
നമ്മൾ ആളനങ്ങാണ്ടൊന്നും ഇരിക്കൊന്നുമില്ല, ഇങ്ങനെ എന്തെങ്കിലും കൈമ കൊടുക്കണം. അപ്പോഴാണ് മുടിയൊക്കെ വാരാൻ സമ്മതിക്കുള്ളൂ. വാരി കഴിഞ്ഞാൽ അപ്പം തന്നെ ചില സമയത്ത് എന്താ പറയുക, എല്ലാം അപ്പം തന്നെ ഈ കുടുക്കിയ സാധനങ്ങളൊക്കെ പുറമാക്കി കളയും. അപ്പം നമുക്ക് യാമിനെ ഒന്ന് മേക്ക് ഓവർ ചെയ്യാം. റെഡി യാമിന? നോക്ക് നോക്ക്, ഫോൺ നോക്ക്. ഇനി ഒരു പിങ്ക് ഇതൊക്കെ ഉണ്ട്. ചെരുപ്പിടാ. പിങ്ക് ബുന്തി നോക്കട്ടെ. ഇതാ റോവലിതാ. റോവല് മുടിയൊക്കെ വാരാണ്ടല്ലോ. ഹെയർ ബാൻഡ് ചെയ്തു. ഞാൻ ഇതൊക്കെ ഇതാ ഇതാ ഇതാ.
വരുമ്പോൾ.
ഓ, ഇങ്ങോട്ട് കാണിക്ക്. ഇത് വേണോ? ഇത് ഇത്ര അങ്ങനെ. ഹെയർ ബാൻഡ് വേണ്ട.
ഈ എനിക്ക് ഇഷ്ടമുണ്ടായിരുന്നു പൊന്നെല്ലാം കൊണ്ടായിരുന്നു.
ഓക്കെ, സെറ്റ്. ഇത്ര മതില്ലേ? ഒരു ഭാഗം താന്നു വയ്ക്കുക.
അതാണ് പൊന്നെല്ലാം മുഞ്ചിൽ കൊണ്ടായിരുന്നു.
ഇനി വള വള എടുക്കട്ടെ. വള വേണ്ടേ?
മറ്റേ പേപ്പറിന്റെ വർണ്ണ കടലാസിൽ പൊതിയല്ലേ,
My God, വള എടുക്കട്ടെ.
മറ്റേ ഇങ്ങനെ കവറ് പോലത്തെ വർണ്ണ കടലാസില്ലേ, ഗോൾഡൻ കളറും പേപ്പറിന്റെ തന്നെ.
ഇതാ, ഇതാ, ഇതാ. കൈ കാണിക്ക് വളടാന്, കൈ കാണിക്ക് വളടണ്ടേ കൈ. നമ്മള് വളക്കെട്ട് മറ്റേ കൈ കാണിക്ക്, കൈ ഇങ്ങനെ വെക്ക്. സൂപ്പർ സൂപ്പർ അല്ലേ? റോസ്റ്ററൊക്കെ നമ്മളൊന്ന് ശരിയാക്കാം. സൂപ്പർ. അപ്പൊ യാമി ഒന്ന് സെറ്റായി. കുറച്ച് പൗഡറും കൂടി ഇട്ടാൽ കുറച്ച് ഗ്ലാമറാവും. റോവലിന്റെ മുടി വെട്ടണം. യാമി ഇങ്ങോട്ടോക്ക്, ഇങ്ങോട്ടോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ടോക്ക് യാമി. ഇതാ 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 ഇങ്ങോട്ടോക്ക്. ഏ ഐസ്. അപ്പോൾ ഞങ്ങൾ ഷോപ്പിലെത്തിയിട്ട്, അപ്പം നേരെ ഷോപ്പിലേക്ക് കയറിയപ്പോൾ ആദ്യം ചെരുപ്പിൻ്റെ സെക്ഷനാണ് ഫസ്റ്റ് കണ്ണിൽ വന്നത്, കണ്ണിൽ കണ്ടത്. അപ്പോൾ എന്തായാലും അവിടെ നിന്ന് തന്നെ ചെരുപ്പ് ഫസ്റ്റ് നോക്കി കളയാമെന്ന് വിചാരിച്ച് അങ്ങനെ റോവലിന് ഞാൻ കാണിച്ചു കൊടുക്കുന്ന ചെരുപ്പൊന്നും അങ്ങനെ ഇഷ്ടമാകുന്നൊന്നുമില്ല. ഞാനിങ്ങനെ ഇതെടുത്തോ അതെടുത്തോ എന്നൊക്കെ പറഞ്ഞ് ഏകദേശം ഒപ്പിക്കും. ഓൻ വേറെ സംഭവങ്ങളൊക്കെയാണ് കാണിച്ചു തരുന്നത്, ഏതാ വേണ്ടതെന്നുള്ളത്. അപ്പം ഞാൻ എന്താ പറയുക, ഞാൻ ഈ ഇവൻ്റെ യൂണിഫോമിന് ഷൂസൊന്നും അങ്ങനെ മസ്റ്റില്ല. യൂണിഫോമിൻ്റെ കൂടെ ഷൂസ് അങ്ങനെയല്ല, ചെരുപ്പ് നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ യൂസ് ചെയ്യാം. അപ്പോൾ എന്താ വെച്ചാൽ അവിടെ അങ്ങനെ സ്കൂളിൽ ചെരുപ്പ് പുറത്ത് അഴിച്ച് വെച്ചിട്ടാണ് സ്കൂളിലൊക്കെ കയറുക. അപ്പോൾ ബാത്റൂമിലൊക്കെ പോകുന്നേരം മാത്രമേ ഒരു ചെരുപ്പ് ഇടുള്ളൂ, അല്ലാത്തവരൊക്കെ ചെരുപ്പ് അഴിച്ചിട്ട്. അപ്പോൾ അതിന് അങ്ങനെ എനിക്ക് വേഗം അഴിക്കാനും ഇടാനും കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ചെരുപ്പ് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നോക്കുന്നത്. അപ്പം ആൾക്ക് ഞാൻ കാണിച്ചു കൊടുക്കുന്ന ചെരുപ്പൊന്നല്ല ഇഷ്ടമാണ്, വേറെ ഏതൊക്കെയാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ ഞാൻ ഇതെടുത്തോ അതെടുത്തോ എന്നൊക്കെ പറഞ്ഞ് ഏകദേശം ഒന്ന് സെറ്റാക്കി ഞാനൊരു ചെരുപ്പ് ഫൈനലായിട്ട് കാണിച്ചു. പക്ഷെ ഞാൻ ഉദ്ദേശിച്ച കളർ അവിടെ ഇല്ല. അവൻ്റെ യൂണിഫോമിന് മാച്ചായിട്ടുള്ള കളറില്ല, നേവി ബ്ലൂ ആണ് അവൻ്റെ യൂണിഫോം. അപ്പോൾ ഞാൻ അത് നോക്കിയപ്പോൾ ആ പീസ് ഉണ്ട്, പക്ഷേ അവൻ്റെ അളവിന് കറക്റ്റ് അല്ല. അപ്പോൾ ഞാൻ ചോദിച്ചു അവിടെ ഷോപ്പിലുള്ളവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് ഇതിൽ ഗ്രീനും നേവി ബ്ലൂ ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പോയി എന്ന് പറഞ്ഞു.
13 സൈസ്
അപ്പോൾ ലാസ്റ്റ് ഞാൻ വേറൊരു കളറാണ് സെലക്ട് ചെയ്തത്.
സൈസിനുണ്ടാവുമോ?
പിന്നെ ഭയങ്കര ലൈറ്റ് കളറാണ്.
ഇതിലുള്ള തന്നെ ഉള്ളു.
അപ്പോൾ ഞാൻ എന്താ പറയുക, പെട്ടെന്ന് ചേറാവുമല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് ഡാർക്കായിട്ടുള്ള ചേറാൻ നേരം നല്ലോണം അറിയും, എടുത്തൊരിത്തിരി ചേറാൻ നേരം ആ ചെരുപ്പിൽ നല്ലോണം അറിയാം. അപ്പോൾ ഞാൻ ഡാർക്കായിട്ടുള്ള നോക്കിയിട്ട് അവർ പറഞ്ഞ് അതൊക്കെ പോയി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഉള്ളത് വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ഒന്ന് സെലക്ട് ചെയ്ത് പിന്നാണ് നമ്മൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോയത് കേട്ടോ. ഡ്രസ്സ് എടുക്കാൻ മേലോട്ടേക്ക് മുകളിലായിരുന്നു ഡ്രസ്സും കാര്യങ്ങളൊക്കെ, താഴെയാണ് ചെരുപ്പുള്ളത്. അപ്പോൾ ചെരുപ്പ് എന്താ പറയുക, അങ്ങനെ ഇങ്ങനെയൊക്കെ സംഭവം ഒപ്പിച്ചെടുത്തു.
ഇതാ അതാ അവിടെ ഉണ്ട്. ഇതത് പിടിക്ക്.
അങ്ങനെ ചെരുപ്പൊക്കെ സെലക്ട് ചെയ്തു. പിന്നെ യാമിക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് യാമി ന്റെ അതായത് ബേബീസിൻ്റെ സെക്ഷനിലേക്ക് വന്നതാട്ടോ.
ഏത്?
ഗേൾസിൻ്റെ ആ ഒരു സെക്ഷനിലേക്ക് വന്നിട്ട് യാമിക്കുള്ള ഡ്രസ്സ് സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ യാമിക്കുള്ള ഡ്രസ്സ് സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളെ പരിപാടി അവിടുന്ന് ഇവിടുന്ന് ഓരോ ഡ്രസ്സ് എടുത്തിട്ട് എന്താ പറയുക, ആൾക്ക് ഇഷ്ടപ്പെട്ടത് നോക്കുക, അതാക്കുക.
ഇവിടെ ഒരാളതാ ഡ്രസ്സ് എന്താ വേണ്ടിയേ? അതാ വേണ്ടിയത്.
പിന്നെ അവിടെയൊക്കെ മടക്കി വെച്ചിട്ടുള്ള ഡ്രസ്സൊക്കെ ഫുള്ള് വാരി വലിച്ചിട്ട് ഞാൻ ഇവിടുന്ന് ഡ്രസ്സ് നോക്കുമ്പോഴത്തേക്ക് ഫുള്ള് വാരി വലിച്ചിട്ടുണ്ട് പിന്നെ.
വാ വാ, ഇങ്ങോട്ട് വാ.
അപ്പോൾ അതൊക്കെ അങ്ങോട്ടേക്ക് തന്നെ ജസ്റ്റ് സെറ്റ് ചെയ്തെടുത്ത് പിന്നെ കുറേ അങ്ങോട്ടേക്കൊക്കെ കാണാം പല പണിയും അവൾ ഞാൻ ഷോപ്പിംഗ് ചെയ്യുന്ന സമയത്തുള്ള ചെയ്യുന്ന ഓരോ പരിപാടികൾ നിങ്ങൾക്ക് അങ്ങോട്ട് കാണാം കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ഞാൻ കുറേ നേരം ഡ്രസ്സ് സെലക്ട് ചെയ്ത് നോക്കി നോക്കി ലാസ്റ്റ് ഒരു ഡ്രസ്സ് ഫൈനലിൽ തിരഞ്ഞെടുത്തിട്ടുണ്ട്. വാ, യാമിക്കുള്ള ഡ്രസ്സ് എടുത്തതിന് ശേഷം പിന്നെ റോവലിന് വേഗം എടുത്ത്. റോവലിനൊരു ഡ്രസ്സ് ആദ്യം എടുത്തിട്ടുണ്ടേനും പിന്നെ ഇവിടെ വന്നപ്പോൾ യാമിക്ക് എടുക്കുന്ന കൂട്ടത്തിൽ ഒന്നും കൂടെ എടുത്തു. കാരണം ഞാൻ വീഡിയോയിൽ കാണിക്കാത്ത എന്താ വെച്ചാൽ ഞാൻ ആദ്യം തന്നെ റോവലിന് ഡ്രസ്സ് സെലക്ട് ചെയ്യുന്നേരം ബോയ്സിൻ്റെ സെക്ഷനിൽ തന്നെ ഗേൾസിൻ്റെ ഡ്രസ്സും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയുക, ഫ്രോക്കും കാര്യങ്ങളൊന്നുമല്ല, ബോയ്സൊക്കെ ഇടുന്ന അതേ മോഡലുള്ള ഡ്രസ്സൊക്കെ. അപ്പം ഞാൻ വിചാരിച്ചു ബോയ്സിൻ്റെ തന്നെയാണെന്നുള്ളത്. അവിടെ ഗേൾസ് എന്ന് എഴുതി ഞാൻ ശ്രദ്ധിച്ചില്ല. അപ്പം ഞാനാകെ ചീറ്റിപ്പോയ മട്ടിലായിരുന്നു. അപ്പോൾ അവിടുത്തെ സ്റ്റാഫാണ് പറഞ്ഞത് ഗേൾസിൻ്റെതാണ്. അപ്പോൾ രണ്ടും മനസ്സിലാവുന്നില്ല, ബോയ്സിൻ്റെ ആണോ ഗേൾസിൻ്റെ ആണോ എന്ന് കലർത്തിയിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നാണ് മനസ്സിലായത് ഇത് ഗേൾസിൻ്റെ ആണെന്നുള്ളത്. അപ്പോൾ ബോയ്സ് ടൈപ്പിൽ യൂസ് ചെയ്യുന്ന ഡ്രസ്സായിരുന്നു, ഗേൾസിന് യൂസ് ചെയ്യാൻ പറ്റിയ അങ്ങനത്തെ ഡ്രസ്സായിരുന്നു. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് റോവലിൻ്റെ ഡ്രസ്സ് എടുക്കുന്ന വീഡിയോ ഞാൻ കാണിക്കാത്തത്.
യാമി.
യാമി എവിടെ പോവാ? അത് കുടിക്കാൻ പറ്റുമോ? തുറക്ക, ഇങ്ങനെ തുറക്കുന്നതാ. ഇതെങ്ങനെ തുറക്കല്? തുറന്നോക്ക്. എങ്ങനെ നെക്കിയതാ? നെക്കുന്ന വേണ്ട.
നോട്ട്
ആ ആടെ നെക്കല അല്ലേ?
ഇതല്ല.
തുറന്നു പോകൂല. നോക്കട്ടെ. അതല്ല, ഭിത്തിയിൽ വെക്കുന്നേരോ നെങ്ങിപ്പോലല്ലേ ഇങ്ങനെ വെച്ചാല്.
ഇതുമില്ലല്ലോ. ഈ രണ്ട്.
ഇവിടെ ഒരാൾക്ക് പനി.
എനിക്കിത് വേണം, എനിക്കിത് വേണം അമ്മ.
ആ, അത് വാങ്ങാം. അങ്ങനെ ഞങ്ങൾ ഡ്രസ്സൊക്കെ എടുത്ത് ഇറങ്ങുന്നേരം റോവൽ പറഞ്ഞു എനിക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളൊരു റെസ്റ്റോറൻറ്റിൽ കയറി അവിടുന്ന് ഷവർമ്മ വേണമെന്ന് പറഞ്ഞിട്ട് ഷവർമ്മ കഴിച്ചുകൊണ്ട് നിൽക്കുക കേട്ടോ. ഓള് എവിടെയെങ്കിലും പുറത്തേക്ക് പോയാലുള്ള വിശപ്പാണ്. അപ്പോൾ ഇത് സ്ഥിരം നമ്പറാണ് ആളെ. വിശപ്പുണ്ടെന്ന് പറഞ്ഞിട്ട് ഷവർമ്മ കഴിക്കാൻ വേണ്ടിയിട്ട് വരിക. ബാഗിലിട്ട് കൊടുക്കേണ്ടി വരും. കിറ്റ് ചെറുതായതിനെ കൊണ്ട് ക്ലിപ്പ് കൊള്ളൂല. അതാ ബോക്സ് ഒക്കെ, അതാ ബോക്സ് ഒക്കെ നോക്കാം.
ഇത് മാത്രം മതിയോ?
എടുത്താ ഇട്. ആ, അത് വേണോ? ആ, എത്ര?
അത് ചുരുട്ടി വെച്ചാ മതി, അല്ലേ മഴ കൊള്ളും. ആ
എന്ത്?
ആ, അത് മതി, അത് മതി. ആ, പൊതി.
അങ്ങനെ നമ്മളെ ഇന്നത്തെ ഷോപ്പിംഗ് കഴിഞ്ഞിട്ട് കേട്ടോ.
ഇതില് ബുക്ക് പൊതിയിട്ടിരിക്കട്ടെ.
അപ്പോൾ റവലിന്റെ ബുക്സ് പൊതിയാനുള്ള ഒരു കവറും കൂടി നോക്കുകയാണ്.